പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു ചെറിയ വീഡിയോ ആണേ. അപ്പോൾ ഇത് കഴിഞ്ഞ വ്യാഴാഴ്ചത്തതാണ് വീഡിയോ. അന്ന് രാവിലെ മോളുടെ കല്യാണ ഡ്രസ്സ് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പയ്യൻ്റെ വീട്ടിൽ നിന്നുള്ള ഡ്രസ്സ് എടുപ്പാണ്. അപ്പോൾ മോളെയും കൂടെ കൂട്ടിയാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുന്ന് കുഞ്ഞുവിനെയും കൂടെ കൂട്ടത്തിൽ വിടുന്നുണ്ട്. അപ്പോൾ കുഞ്ഞൂട്ടി രാവിലെ തന്നെ റെഡിയായി ഇത് എത്തിയിട്ടുണ്ട്. അപ്പോൾ വെളുപ്പിന് 6 മണിക്ക് ആണ് പോകുന്നത്. അപ്പോൾ പയ്യൻ്റെ വീട്ടിൽ നിന്ന് 6 മണിക്ക് ഇറങ്ങിയിട്ട് ഇവിടെ ഒരു 7 മണിയായപ്പോഴെത്തി കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ മോളെയും കൂട്ടിയിട്ട് ഡ്രസ്സ് എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ കുത്താമ്പുള്ളിയിൽ നിന്നാണ് എടുക്കുന്നത്. തൃശ്ശൂർ ആണ് സ്ഥലം. അപ്പോൾ അതേ അവരങ്ങോട്ട് പുറപ്പെട്ടു. അപ്പോൾ അതിനുശേഷം എന്താ നമ്മൾ നമ്മുടെ പതിവ് ജോലിയിലോട്ടൊക്കെ കടന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കാപ്പിയുടെ പരിപാടിയൊക്കെ നടത്തി അതിന് ശേഷം കൂൺ ഷെഡിൽ പോയിട്ട് കൂണൊക്കെ പറിച്ചിട്ട് വന്നു. അപ്പോൾ അന്ന് അങ്ങനെ ഒത്തിരി കൂണൊന്നും ഇല്ലായിരുന്നു, എന്നാലും ഒരു ആവറേജൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ പറിച്ചൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാപ്പി പൊടിയൊക്കെ കഴിഞ്ഞിട്ട് കൂണ് പാക്ക് ചെയ്യാനായിട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ കൊണ്ടുവന്ന് കൂൺ പറിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആദ്യമേ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൊട്ടി അതിനകത്തെ പ്രാണിയൊക്കെ ഒന്ന് രണ്ട് പ്രാണിയൊക്കെ ചിലപ്പോൾ കണ്ടെന്ന് വരും. അപ്പോൾ അതൊക്കെ കൊട്ടി പാക്കി കളഞ്ഞിട്ട് പിന്നെ പാക്ക് ചെയ്തു. പിന്നെ അതാ ഒരു 1/2 കിലോ കൂണിന് വേറെ ഓർഡർ ഉണ്ടായിരുന്നു, അതെടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കി ഉണ്ടായിരുന്നതൊക്കെ ചെറിയ ചെറിയ പാക്കറ്റായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വെയിറ്റ് എടുക്കണ മെഷീൻ കേട്ടോ. വേണൂസ് എന്ന് പറയുന്ന മെഷീൻ നല്ല ഒരു മെഷീനാണ് കേട്ടോ. പിന്നെ ദാ എല്ലാം സീൽ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൂണിൽ സ്ലിപ്പും കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ കൂണിൻ്റെ പരിപാടിയൊക്കെ കഴിയും. അപ്പോൾ ഇതാണ് നമ്മുടെ കൂണിൻ്റെ സ്ലിപ്പ് കേട്ടോ. റോയൽ മഷ്റൂം എന്നും പറഞ്ഞൊരു ബ്രാൻഡ് നെയിമിലാണ് ഞാൻ കൂണ് പാക്ക് ചെയ്യാറുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ അടുക്കളയിൽ വന്നിരിക്കുകയാണ്. ഇനി ഉച്ചക്കത്തേക്കുള്ള പരിപാടിയൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ അരി രാവിലെ തന്നെ അടുപ്പിട്ടിട്ടുണ്ടായിരുന്നു, അരി വേവിച്ച് ഊറ്റിയൊക്കെ ഇട്ടിരിക്കുവാണ്. പിന്നെ ദാ ഒരു കപ്പങ്ങ എടുത്ത് തോരൻ വെക്കാൻ പോവാണേ. അപ്പോൾ മീനും കൂടെ എന്തെങ്കിലും വാങ്ങിക്കണം. അപ്പോൾ ഈ സമയത്ത് മീൻ വന്നിട്ടില്ലായിരുന്നു. കപ്പങ്ങ തോരൻ വെക്കാനായിട്ട് എടുത്ത് വെച്ചു. അപ്പോൾ ഇനി ഇത് മുഴുവനും വെക്കണില്ല, ഒരു പകുതി എടുത്ത് വെക്കുന്നുള്ളൂ. ഇതിന് പലയിടത്തും പല പേരിലാണല്ലോ അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ കപ്പങ്ങ എന്ന് പറയും, പപ്പായ എന്ന് പറയും, പിന്നെ കർമൂസ് എന്ന് പറയാറുണ്ട്, പിന്നെ ഓമയ്ക്ക എന്ന് പറയാറുണ്ട്, പിന്നെ എന്താ പറയാറുള്ളത്, കപ്പങ്ങ, പപ്പായ, അങ്ങനെയൊക്കെ പല പേരിൽ പറയും കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് വേർഡെന്ന് പറഞ്ഞാൽ കരിക്ക പപ്പായ എന്നാണ് കറക്റ്റായിട്ട് ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് വേർഡ് കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും കപ്പങ്ങ കപ്പങ്ങി എന്ന് പറയാണ്, കപ്പങ്ങിന്നും കപ്പങ്ങ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ആകട്ടെ, ഓരോരുത്തരുടെയും നാട്ടിൽ ഓരോ രീതിയിൽ പറയുമല്ലോ. അപ്പോൾ എന്താണെങ്കിലും മനസ്സിലായല്ലോ. അപ്പോൾ അതാ അതൊന്നെടുത്ത് പൊളന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് അങ്ങോട്ട് മൂപ്പായിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത്തിരിയും കൂടെ വിളഞ്ഞെന്നാലൊന്ന് നന്നായിരുന്നു. അപ്പോൾ അതേ പകുതി ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇതങ്ങോട്ട് അരിയുമ്പോഴുണ്ടല്ലോ ഇതിനൊരു കടങ്കഥയുണ്ടല്ലോ, പച്ചപ്പെട്ടിയിൽ പയറിട്ട് പൂട്ടി. കുഞ്ഞുനാളിൽ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇൻ്റർവെല്ലിലെ സമയത്തൊക്കെയുള്ള കടങ്കഥകളിലെ ഒരു കഥാപാത്രമായിരുന്നു കപ്പങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ പച്ചപ്പെട്ടിയിൽ പയറിട്ട് പൊട്ടി എന്നൊക്കെ പറയുമ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെ അറിയാൻ പാടില്ലാതെ പ്രത്യേകിച്ച് ചേച്ചിമാരൊക്കെ ഞങ്ങളെ പറ്റിക്കുമായിരുന്നു. അപ്പോൾ ഈ കടങ്കഥയ്ക്കുള്ള ഈ ചോദ്യം കേട്ടിട്ട് അങ്ങനെ കുറേ നേരം ഇരുന്നുകൊണ്ട് ആലോചിക്കും. ശരിക്കും പറഞ്ഞാൽ കടങ്കഥയൊക്കെ വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ ചിന്താപരമായിട്ടിങ്ങനെ ഒരുപാട് ഒരുപാട് ആലോചനയിലൂടെ നമ്മുടെ ബുദ്ധിവികാസമൊക്കെ ഉണ്ടാകാൻ നല്ലത് തന്നെയാണ് കടങ്കഥ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിങ്ങനെ പറഞ്ഞപ്പോൾ പണ്ടത്തെ കുറേ കടങ്കഥയെ പറ്റിയൊക്കെ ഇങ്ങനെ ഓർത്തുപോയി കേട്ടോ. സ്ഥിരം അറിയാവുന്ന കുറച്ച് കടങ്കഥകളായിരിക്കുമല്ലോ എപ്പോഴും നമ്മൾ മറ്റുള്ളവരോട് ഇങ്ങനെ ചോദിച്ച് ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്ന ഒന്ന് രണ്ട് കടങ്കഥകൾ ഞാനിപ്പം ഇങ്ങനെ ഓർത്തു പോവാണ് കേട്ടോ. ഒന്നാമത്തേത് മുറ്റത്തെ ചെപ്പിനടപ്പില്ല എന്നും പറഞ്ഞിട്ടൊരു കടങ്കഥയുണ്ടായിരുന്നു. അതൊക്കെ മാത്രമാണ് നമുക്ക് കോമൺ ആയിട്ട് അറിയുന്നത്. പിന്നെ മുറ്റത്ത് നിൽക്കും പിള്ളേരെ ചുറ്റിക്കും എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉത്തരം അറിയാവുന്നവർക്കൊക്കെ പറയാം കേട്ടോ, ഉത്തരം ഞാനിപ്പോൾ പറയുന്നില്ലേ. പിന്നെ എന്തായിരുന്നു, ഞെട്ടില്ല വട്ടയില. പിന്നെ ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിരയെന്നും പറഞ്ഞൊരു കടങ്കഥയുണ്ടായിരുന്നു. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ എന്തായിരുന്നു, ഒരമ്മ പെറ്റ മക്കളെല്ലാം തൊപ്പിക്കാരെന്നും പറഞ്ഞൊരെണ്ണം ഉണ്ടായിരുന്നു. പിന്നെയുണ്ട് 1000 പട്ടാളത്തിന് ഒരു ബെൽറ്റ് എന്നും പറഞ്ഞൊരു കടങ്കഥയുണ്ടായിരുന്നേ. പിന്നെ എന്താണ്, അങ്ങനെ എല്ലാം ഒന്നും മനസ്സിൽ കിട്ടണില്ലെങ്കിലും കുറേയൊക്കെ വരുന്നുണ്ട് കേട്ടോ മനസ്സിൽ. പിന്നെ ഞാൻ പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഇനി തെറ്റിപ്പോയാലോ എന്നൊരു ഇത്, അതുകൊണ്ട് അങ്ങനെ. പിന്നെയുണ്ട് ഞാനുണ്ടല്ലോ ഇങ്ങനെ ഓർത്തപ്പോഴത്തേക്ക് ഞങ്ങളിങ്ങനെ പിള്ളേരിരുന്ന് ഇങ്ങനെ കടങ്കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അച്ഛൻ വന്നിട്ട് ഞങ്ങളോടൊരു കടങ്കഥ ചോദിക്കുമായിരുന്നേ. അപ്പോൾ ഇപ്പോൾ കടങ്കഥ പറയാനിരുന്നാലും ഞാനിങ്ങനെ അച്ഛൻ്റെ കാര്യം അന്നേരത്തേക്ക് ഓർക്കുവേ. അപ്പോൾ അച്ഛൻ പറഞ്ഞ കടങ്കഥയും ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ ചുറ്റിക്കുന്നൊരു കടങ്കഥയായിരുന്നേ. ഞാനത് ഓർത്തിട്ട് പറയാം. അപ്പോൾ ഞാൻ ഇത്തിരി നേരം വോയിസ് ഓവർ കൊടുക്കുന്നത് നിർത്തിയിട്ട് അച്ഛൻ അന്ന് പറഞ്ഞ കടങ്കഥ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടല്ലോ. എനിക്കത് ഒരു നമുക്ക് അർത്ഥവത്തായിട്ട് ചിന്തിക്കത്തക്ക പോലെ എൻ്റെ മനസ്സിലിപ്പം അങ്ങനെ കിട്ടുന്നില്ല. ഒരു കുടലില്ല പക്ഷി ചിലയ്ക്കുന്ന കേട്ടു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇരുന്ന് അച്ഛൻ പറഞ്ഞു ചോദിച്ചിട്ടുണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ കുറേ സമയം നമുക്ക് ആ ഉത്തരം ഇങ്ങനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞങ്ങളിരുന്ന് ആലോചിച്ചിട്ടൊക്കെയാണ് അതിൻ്റെ ഉത്തരം കണ്ടെത്തി കൊടുത്തത്. പിന്നെ ഇടയ്ക്ക് വീണ്ടും അച്ഛൻ ഇങ്ങനെ ഞങ്ങളിതും കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും കടങ്കഥയൊക്കെ ആയിട്ടൊക്കെ വരുമായിരുന്നേ. അപ്പോഴതൊക്കെ ഒരു കാലം ഓർക്കാൻ മനസ്സിൽ സുഖം തരുന്ന ഒരു ഓർമ്മകളൊക്കെയാണ് അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ. അതുപോലെ തന്നെ അതൊക്കെ ഓർത്തപ്പോഴത്തേക്ക് എൻ്റെ കണ്ണ് നിറഞ്ഞു പോണു കേട്ടോ അച്ഛനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴത്തേക്ക്. അപ്പോൾ ഇടയ്ക്ക് ഞാനിതിങ്ങനെ അവിടെ ഇരുന്നിട്ട് ഇടയ്ക്ക് കപ്പങ്ങ മുറിച്ച് കേട്ടോ. പിന്നെ അത് ഓഫ് ചെയ്യാനായിട്ട് വന്നേച്ചും പിന്നെ കുറച്ച് നേരം നിന്നിട്ട് അരിഞ്ഞെടുത്തു. അപ്പോൾ ഈ കപ്പങ്ങയൊക്കെ അരിയുമ്പോഴത്തേക്ക് കുറച്ചധികം സമയം പിടിക്കുമല്ലോ. ഇത് മിഷ്യത്തിൽ അരിഞ്ഞെടുക്കാൻ പറ്റും. പക്ഷേ മിഷ്യത്തിൽ അരിഞ്ഞെടുക്കണതും അതുപോലെ തന്നെ ചിരവയിൽ നമ്മുടെ തേങ്ങാമുറി പോലെ കപ്പങ്ങ മുറിച്ചെടുത്തിട്ട് ചിരവി എടുക്കാനൊക്കെ പറ്റുമേ. പക്ഷേ നമുക്കിവിടെ തോരൻ വെക്കാനായിട്ട് ഇഷ്ടം എപ്പോഴും ഇങ്ങനെ അരിഞ്ഞ് തോരൻ വെക്കുന്നതാണ് ഇഷ്ടമേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ തിരക്ക് പിടിച്ച സമയത്താണ് ഈ കപ്പങ്ങ അരിയാനും തോരൻ വെക്കാനും ഒക്കെ ഇട്ട് പറഞ്ഞത് തന്നെ. അപ്പോൾ ഏട്ടൻ കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട് ആ കപ്പങ്ങ എന്നെടുത്ത് തോരൻ വെക്കുന്നിങ്ങനെ പറയുന്നുണ്ട്. ഇപ്പം ഇത് അരിഞ്ഞെടുക്കാൻ ഇച്ചിരി സമയം പിടിക്കണോണ്ട് ഞാനിങ്ങനെ മാറ്റി മാറ്റി അങ്ങനെ വെച്ചിരിക്കുമായിരുന്നേ. അപ്പോൾ അതാ കപ്പങ്ങയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇത് അരിഞ്ഞൊക്കെ വെച്ച് ഒരു കറിയാക്കി വെച്ചിട്ട് വേണം കൂൺ ഷെഡിൽ പോയിട്ട് കുറേ പരിപാടി അവിടെ ഉണ്ട്. കൂൺ ബെഡുകൾക്ക് ഹോളിടാനും നനയ്ക്കാനും അതിൻ്റെ ഫ്ലോറൊക്കെ കഴുകാനും ഒക്കെ അങ്ങനെ ഒരുപാട് ഒരുപാട് പരിപാടിയുണ്ട്. അപ്പോൾ ഇച്ചിരി നേരം ഇരുന്നുകൊണ്ട് കപ്പങ്ങ അരിഞ്ഞു. പിന്നെ അവിടെ നിന്നിട്ട് വീണ്ടും അതൊക്കെ ഒന്ന് അരിഞ്ഞൊക്കെ എടുക്കുവാണ് കേട്ടോ. പിന്നെ നമ്മുടെ കടങ്കഥയിൽ ഇങ്ങനെ പറഞ്ഞു തന്നപ്പോഴേ ഒരു കടങ്കഥ കൂടെ ഞാൻ പറഞ്ഞേക്കാവേ. എന്താണ് നമ്മുടെ മുള്ളില്ല മുരിക്കുണ്ട് കൈക്കും കാഞ്ഞിരമല്ല, അങ്ങനെയാണെന്ന് തോന്നണം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എൻ്റെ കൂട്ടുകാർക്ക് ഞാനീ പറഞ്ഞതൊക്കെ ഒരു ബോറടിയായിട്ടൊന്നും തോന്നരുത് കേട്ടോ. ഞാനങ്ങനെ വോയിസ് ഓവർ കൊടുക്കാൻ ഇരുന്ന സമയത്ത് പെട്ടെന്നിങ്ങനെ മനസ്സിൽ തോന്നി അത്രയും പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ നേരത്തെ ഉദ്ദേശിച്ച് ഇന്ന് ഒരു കടങ്കഥയൊക്കെ പറയാം അങ്ങനെയൊന്നും വിചാരിച്ചിട്ടൊന്നുമല്ല. പിന്നെ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതെന്ന് വെച്ചെന്നാൽ നമുക്ക് മനസ്സിനൊരു റിലാക്സേഷൻ അത്രയേ ഉള്ളൂ കേട്ടോ. എപ്പോഴും നമ്മളിങ്ങനെ വീട്, ജോലി, ഇങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഡെയിലി ലൈഫിലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അല്പം അല്പം ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കും. ഒരു രസം കേട്ടോ, അത്രയേ ഉള്ളൂ. എനിക്ക് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാനും എന്തെങ്കിലുമൊക്കെ അതിന് വോയിസ് കൊടുക്കാനും അതിനകത്തുനിന്ന് ഇട്ടിട്ട് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ കമൻറ്റുകളൊക്കെ വരുമ്പോൾ അതൊക്കെ വായിക്കാനും, മിക്കപ്പോഴും വായിച്ചിട്ട് റിപ്ലൈ ഒന്നും തീർത്തും ചിലപ്പോൾ ഞാൻ തന്നൊന്നും വരുന്നില്ല, എങ്കിലും അതൊക്കെ ഒരു രസം കേട്ടോ. അത്രയേ ഉള്ളൂ ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതെന്ന് വെച്ചിട്ട്. അപ്പോൾ അതാ കപ്പങ്ങയൊക്കെ ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പലതിനും പല വലിപ്പമൊക്കെയാണ് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്കൊന്ന് ആവി കയറ്റി ഇത് വേവിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ അതാ കപ്പങ്ങയുടെ ചൊനയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയൊക്കെ കളയുവാണ് കേട്ടോ. കപ്പങ്ങ മാത്രം ഞാനിങ്ങനെ അരിഞ്ഞതിന് ശേഷം കഴുകാറുള്ളത്. പച്ചക്കറികളൊക്കെ ഞാൻ തോല് കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം കഴുകിയിട്ടാണ് അരിയാറുള്ളത്. കപ്പങ്ങ അങ്ങനെയല്ല, ചെറിയ പീസാക്കി അരിഞ്ഞിട്ട് നന്നായിട്ട് അതിൻ്റെ ചുനചെവ് ഒക്കെ പോകണം. അതിന് വേണ്ടിയിട്ട് വെള്ളമൊഴിച്ച് ഒരു 3-4 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും കേട്ടോ. അതിനുശേഷം എന്താ അതൊരു സ്റ്റീലിൻ്റെ ചരുവത്തിലിട്ടിട്ടാണ് വേവിക്കാൻ പോകുന്നത്. അതിനകത്തേക്കിട്ട് 2 പച്ചമുളകും കീറിയിട്ടൊരു ഇത്തിരി കറിവേപ്പില ഇട്ട് ലേശം മഞ്ഞൾപ്പൊടിയും ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ള. വെന്ത് വരുമ്പോൾ ഒട്ടും വെള്ളം മിച്ചം വരരുത്, അതേ രൂപത്തിലാണ് വേവിക്കാറുള്ളത്. പക്ഷെ ഞാൻ എപ്പോഴും കപ്പങ്ങ നമുക്ക് വറയിലിട്ട് വേവിക്കാൻ പറ്റും കേട്ടോ. അച്ചിങ്ങയൊക്കെ വറയിലിട്ട് വേവിക്കുന്നത് പോലെ തന്നെ വേവിക്കാൻ പറ്റും. ഇന്നിപ്പോൾ ഇതിങ്ങനെ വേവിക്കാൻ വെച്ചിട്ട് എനിക്ക് കൂൺ ഷെഡിലോട്ടൊന്ന് പോയി വരാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ വെച്ചിട്ട് ഒന്ന് അടുപ്പയിലേക്ക് വെച്ചിട്ട് കൂൺ ഷെഡിലോട്ടൊക്കെ പോകാനായിട്ട് പോവുകയാണ്. അതല്ലെന്നുണ്ടെങ്കിൽ എണ്ണയിലിട്ട് വഴറ്റി ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അടച്ച് മൂടി വെച്ചാൽ ഒരു 10 മിനിറ്റ് മതി അങ്ങനെയാണെങ്കിലും വേവിച്ചെടുക്കാൻ കേട്ടോ. അതെ, അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് കൂൺ ഷെഡിൽ പോയിട്ട് നനച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ദേ നമ്മൾ നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തിളയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാക്കി അടച്ച് വയ്ക്കും. അങ്ങനെ വയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസും ലാഭിക്കാൻ പറ്റും. അപ്പോൾ തിളച്ചാൽ ഉടനെ തന്നെ താത്തിയിട്ട് ലോ ഫ്ലെയിമിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അത് വെച്ചു. അതിനുശേഷം എന്താ തോരത്തിന് വേണ്ടിയിട്ട് ഉള്ള അരപ്പൊക്കെ തയ്യാറാക്കുകയാണ്. അപ്പോൾ തേങ്ങയിൽ ഇത്തിരി മഞ്ഞൾപ്പൊടിയും നല്ല ജീരകവും ഒരു പച്ചമുളകും 2 കഷ്ണം ചെറിയ ഉള്ളി, ഇത്തിരി കറിവേപ്പിലയും കൂടെയൊക്കെ മിക്സിയിലാണ് ഒതുക്കിയെടുത്തിട്ടുള്ളത്. അരപ്പ് തയ്യാറാക്കി വെച്ചു. അതിനുശേഷം അത് വറുതാളിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഒരു ഉരുളി അടുപ്പ് വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുവാണേ. അപ്പോൾ വെളിച്ചെണ്ണ മൂത്ത് വരുന്ന സമയത്ത്, കാഞ്ഞു വരുന്ന സമയത്തേക്ക് നമുക്ക് അതിനകത്ത് ചേർക്കാനുള്ള കടുകും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് എടുത്ത് വെക്കുവാണ്. ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ എവിടെ പോയെന്ന് ഞാൻ തന്നെ നോക്കിയിട്ട് കാണുന്നില്ല കേട്ടോ. അപ്പോൾ അത് എന്തൊക്കെയോ എടുത്തിട്ടൊക്കെ വരുന്നുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ വീഡിയോ ആണല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് എന്നാലും ചെയ്തതെന്ന് ഞാനിപ്പോൾ ഇതിൽ നോക്കിയിട്ടാണ് പറയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചെന്നാൽ ഉള്ളി വർക്ക് ഏരിയയിലെ കൊട്ടയിലാണ് ഇരിക്കുന്നത്. അവിടെ പോയി അതാ ഉള്ളി എടുക്കാൻ ചെന്നിട്ടാണ് ഒരു കുഞ്ഞുള്ളിയായിരുന്നേ, ചെറിയ ഉള്ളി തന്നെ അതിൻ്റെ കുഞ്ഞുങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ എടുത്ത് അതിൻ്റെയൊക്കെ തോലൊക്കെ കളഞ്ഞ് റെഡിയാക്കി ഒക്കെ കൊണ്ടുവരാൻ വേണ്ടി ഇത്തിരി സമയം എടുത്തതാണ് എന്നെ കുറച്ച് സമയം കാണാതിരുന്നത്. പിന്നെ അതൊക്കെ കൊണ്ടുവന്ന് വെച്ചപ്പോഴത്തേക്ക് എണ്ണ കാഞ്ഞിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിക്കുവാണ്. കടുക് പൊട്ടിത്തെറിച്ച് എൻ്റെ സ്റ്റൗവൊക്കെ എണ്ണയൊക്കെ വീണ്. ഇപ്പോൾ രാവിലെ തുടച്ചൊക്കെ ഇട്ട സ്റ്റൗവാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ എണ്ണയൊക്കെ വീഴാതിരിക്കാൻ വേണ്ടി ഒരു ഇത്തിരി നേരം അടച്ച് വെച്ചു. പക്ഷേ ആദ്യത്തെ കൂട്ടത്തിൽ കൂട്ടാളികൾ പലരും പൊട്ടിയതിന് ശേഷമാണ് അടച്ച് വെച്ചത് കേട്ടോ. അതിന് ശേഷം അതിനകത്തേക്ക് ആ ഉള്ളിയും കൂടെ ഇട്ട് പിന്നെ എന്തൊക്കെയോ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് 2 കഷ്ണം 2 ചെറിയ ഉണക്കമുളകൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടെയൊക്കെ അരിഞ്ഞൊക്കെ ചേർത്തിട്ടുണ്ട്. ആ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നേ ഉള്ളേ. ഇതൊക്കെ എടുക്കാൻ പോയതാണ് എന്നെ കുറച്ച് സമയം കാണാതിരുന്നത് കേട്ടോ. ഉള്ളി എടുക്കാൻ പോയി, പിന്നെ കറിവേപ്പില എടുക്കാൻ പോയി, പിന്നെ പുറത്തു നിന്ന് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതുമായിട്ട് നോക്കി അങ്ങനെ നിൽക്കും ഞാനേ. അപ്പം അങ്ങനെ അതൊക്കെ എടുക്കാൻ പോയപ്പോഴാണ് കുറച്ച് സമയം കാണാണ്ടിരുന്നത്. അങ്ങനെ ദാ നമ്മുടെ ഉള്ളിയും കറിവേപ്പിലയും ഉണക്കമുളകും ഒക്കെ കൂടെ കടുകും എല്ലാം കൂടെ എണ്ണയിൽ കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒതുക്കി വെച്ചിരിക്കണ നമ്മുടെ തേങ്ങയൊക്കെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് തേങ്ങ നന്നായിട്ടൊന്നിങ്ങനെ മൂത്ത് വരുമ്പോഴത്തേക്ക് കപ്പങ്ങ വേവിച്ചതിട്ട് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ അതാ തേങ്ങയൊക്കെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ നമ്മൾ അരപ്പിന് വേണ്ടിയിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. കപ്പങ്ങ വേവിച്ചപ്പോൾ കപ്പങ്ങയ്ക്കുള്ള ഉപ്പ് മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിനകത്തേക്ക് ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്തിരി നന്നായിട്ടിങ്ങനെ ഒന്ന് മൊരിഞ്ഞ് തേങ്ങ വരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക രുചി ഉണ്ടാകും നമ്മുടെ കപ്പങ്ങ തോരത്തിന് കേട്ടോ. അപ്പം കപ്പങ്ങ കൊണ്ട് പല പല ഗുണങ്ങളൊക്കെ ഉണ്ടെന്നുള്ള അറിയാമല്ലോ. നമ്മുടെ കുഞ്ഞുനാളിലൊക്കെ എല്ലാവരും പറഞ്ഞു കേൾക്കാറുണ്ട് കേട്ടോ, കൃമി കടിക്കൊക്കെ നല്ലതാണ് കപ്പങ്ങ എന്നൊക്കെ പറയും കേട്ടോ. അത് ശരി തന്നെയാണേ. അപ്പോൾ എന്തൊക്കെയാ പറഞ്ഞ് കാട് കയറി പോകുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതാ നമ്മുടെ തേങ്ങയൊക്കെ മൂത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം.
പിന്നെ എൻ്റെ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് കുറേ ദിവസമായിട്ട് കാണുന്നില്ല. മോളുടെ വിരുന്നിൻ്റെ അന്ന് വരെ എൻ്റെ കയ്യിൽ സ്റ്റാൻഡ് ഉണ്ടായിരുന്നേ. പിറ്റേ ദിവസം എല്ലാം പാകം ചേർത്ത് കൊണ്ട് വെച്ച് വന്നപ്പോഴത്തേക്ക് ഈ സ്റ്റാൻഡ് കാണുന്നില്ല. എനിക്ക് തോന്നുന്നത് അത് വേസ്റ്റ് പ്ലാസ്റ്റിക്കൊക്കെ കൊടുക്കുന്ന ഒരു ബക്കറ്റ് ഉണ്ട് കേട്ടോ. ഹരിതകർമ്മ സേനയ്ക്ക് ബക്കറ്റിനിട്ടിട്ട് വേസ്റ്റ് കൊടുക്കുവേ. അപ്പോൾ വിരുന്ന് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമൊക്കെ ഭയങ്കര ജോലിയാണല്ലോ. ആ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഞാനത് പെറുക്കിക്കൊണ്ടുപോയി അതെടുത്തുകൊണ്ട് വേസ്റ്റ് ബക്കറ്റ് ഇട്ടെന്ന് എനിക്ക് തോന്നണം. കഴിഞ്ഞ മാസം കൊടുത്ത വേസ്റ്റിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ട്രൈപ്പോഡ് സ്റ്റാൻഡും കൂടെ കൊടുത്തു പോയെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും പെരയ്ക്കകത്ത് തപ്പിയിട്ടൊന്നും കാണുന്നില്ല. ഇനി വേറൊരെണ്ണം വാങ്ങിക്കണം. അപ്പോൾ അതേ നമ്മുടെ കപ്പങ്ങയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊക്കെ മിക്സ് ചെയ്ത് റെഡിയാക്കി കപ്പങ്ങ തോരൻ വെച്ചു. ആ സമയത്ത് ദേ നമ്മുടെ വഴിയിൽ മീൻ വന്നു കേട്ടോ. അപ്പോൾ കൂട്ടുമീനാണ് കിട്ടിയേക്കുന്ന. കൂട്ടുമീനാണെങ്കിലും ചെമ്മീനാണ് നന്നായിട്ട് കൂടുതലുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് കറി വെക്കാനായിട്ട് പറ്റും. അതിനകത്ത് എന്തെന്നാണ് ഈ മണങ്ങൊക്കെ ഉണ്ട്. അപ്പം അതെന്താണെങ്കിലും പകൽ ഒരു കറിയാക്കി വെക്കാം. പിന്നെ ചെമ്മീനെടുത്ത് വെച്ചിട്ട് നാളത്തേക്ക് മോൾക്ക് ഓഫീസിൽ ഫ്രൈ ചെയ്ത് കൊടുത്ത് വിടാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. മണങ്ങല്ല, താടയെന്ന് പറയുന്ന മീനാണ് കേട്ടോ അത്. അപ്പോൾ ഇനി ഞാൻ മീനൊക്കെ ക്ലീൻ ചെയ്തിട്ട് അടുത്ത കറിയൊക്കെ തയ്യാറാക്കണം. പിന്നെ ഒരുപാട് പരിപാടിയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഓക്കെ.